ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം ഉള്ളിൻ്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ് അനുഭവം? നമ്മൾ ഉള്ളതൊന്നുണ്ടുള്ളിലല്ലാതല്ല മറ്റെങ്ങും, അത് കണ്ടിടാനായി ഉള്ളിനുള്ളിൽ ചെല്ലണം നമ്മൾ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ എന്താണ് അനുഭവം? അതാണ് അടുത്ത വരികളിൽ പറയുന്നത്. അല്ലലിൻ കല്ലോലമൊന്നും തെല്ലുമില്ലങ്ങ്, എല്ലാം ഉള്ള പോലുള്ളിൻ്റെ ഉള്ളിൽ ഉല്ലസിച്ചിടും. വളരെ വ്യക്തമായി നമുക്ക് വിവരിച്ചു തരികയാണ്. അല്ലലിൻ കല്ലോലമൊന്നും, അല്ലൽ എന്ന് പറഞ്ഞാൽ ദുഃഖം, ദുഃഖത്തിൻ്റെ ഓളങ്ങൾ ഒന്നും തന്നെ അവിടെയില്ല. ദുഃഖം അനുഭവിക്കുന്നത് മനസ്സ് ബഹിർഗമിക്കുമ്പോഴാണ്. സുഖവും ദുഃഖവും അനുഭവിക്കുന്നത് രണ്ടും തോന്നൽ മാത്രമാണ്. എന്നാൽ ആ അന്തർഭാഗത്ത് ബഹിർഗമിക്കാതെയാകുമ്പോൾ അല്ലലിൻ കല്ലോലമൊന്നും, അല്ലലിൻ്റെ ഓളങ്ങൾ ഒന്നും തന്നെ അവിടെയില്ല, അല്പം പോലുമില്ല. അതാണ് അല്ലലിൻ കല്ലോലമൊന്നും തെല്ലുമില്ലങ്ങ്. അവിടെ ദുഃഖത്തിൻ്റെ ഓളങ്ങൾ ഒന്നും തന്നെ ഇല്ല. പിന്നെ എന്താണ് അവിടെ ഉള്ളത്? എല്ലാം ഉള്ള പോലുള്ളിൻ്റെ ഉള്ളിൽ ഉല്ലസിച്ചിടും. എല്ലാം ഉള്ളതുപോലെ നമ്മുടെ യഥാർത്ഥമായ അവസ്ഥ എന്തോ അതവിടെ വ്യക്തമായി കിട്ടും. അപ്പോഴുണ്ടാകുന്ന ആ ഉല്ലാസം അല്ലെങ്കിൽ ആ സന്തോഷം, ആ സംതൃപ്തി വാക്കിന് അതീതമാണ്. അവിടെ പിന്നെ ആരും ഒന്നും പറഞ്ഞു തരേണ്ടതായിട്ടില്ല. എല്ലാം സ്വയം വെളിവായി കിട്ടുകയാണ്. താൻ ആരാണെന്ന സത്യം നമ്മൾ ഓരോരുത്തരും ഈ സ്ത്രീയോ പുരുഷനോ അല്ല, ഉണ്ടായി നിലനിന്ന് വൃദ്ധി വളർച്ച പ്രാപിച്ച് ക്ഷയിച്ച് വികൃതമായി തീരുന്ന ഈ ശരീരം അല്ല. അപ്പോൾ ഞാൻ ആരാണെന്ന പരമസത്യം അവിടെ വ്യക്തമായി തെളിഞ്ഞു വരികയാണ്, സ്വയം ബോധ്യമാവുകയാണ്. അതാണ് എല്ലാം അല്ലലിൻ കല്ലോലമൊന്നും തെല്ലുമില്ലങ്ങ്, എല്ലാം ഉള്ള പോലുള്ളിൻ്റെ ഉള്ളിൽ ഉല്ലസിച്ചിടും.
ഉള്ളതുപോലെ നമ്മുടെ യഥാർത്ഥമായ അവസ്ഥ എന്താണോ അത് നമുക്ക് അനുഭവമാവും. അത് ഒരാളും പറഞ്ഞു തരേണ്ടതായിട്ടില്ല. പറഞ്ഞു തരുമ്പോൾ ഈ അനുഭവതലത്തിൽ എത്തിയതുപോലെയൊട്ടല്ലതാനും, പറയുന്നത് പോലെ അല്ല അനുഭവം. അതുകൊണ്ട് പറയുന്നത് നമുക്കൊരു പ്രേരണയ്ക്ക് വേണ്ടി മാത്രമാണ്. സത്യമല്ല പറയുന്നത്, സത്യം പറയാനൊട്ട് സാധിക്കുകയുമില്ല. എങ്കിലും അങ്ങോട്ടുള്ള പ്രേരണയ്ക്ക് വേണ്ടി പറയുന്നു എന്ന് മാത്രം എന്നാണ് അനുഭവസ്ഥരായ മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുന്നത്. ആ വാക്കുകളെ നാം വിശ്വസിച്ച് അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തി അതുപോലെ നാം സഞ്ചരിച്ചാൽ നമുക്കും ആ പരമമായ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അതാണ് അവിടെ എന്താ അവസ്ഥ? അല്ലലിൻ കല്ലോലമൊന്നും തെല്ലുമില്ലങ്ങ്, എല്ലാം ഉള്ള പോലുള്ളിന്റെ ഉള്ളിൽ ഉല്ലസിച്ചിടും. ബന്ധമില്ല ബന്ധുവില്ല സ്വന്തമല്ലൊന്നും, നമ്മൾ കന്ത്യകാലം ബന്ധുവെന്നത് സ്വന്തമാത്മാവ്.